പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ശക്തമായ കാറ്റിലും മഴയിലും desamangalam തലശ്ശേരിയിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണു. വീട് ഭാഗികമായി തകർന്നു. വീട്ടിലുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തലശ്ശേരി കുമ്പിനിവളപ്പിൽ ആസിയയുടെ വീട്ടുവളപ്പിലെ തെങ്ങാണ് ഇവരുടെ വീടിന് മുകളിലേക്ക് കടപുഴകി വീണത്. ആസിയയും മകളും കുട്ടികളുമാണ് വീട്ടിൽ താമസം. വെള്ളിയാഴ്ച രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് അയച്ചതിനു ശേഷം വീട്ടുപണികൾ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ സമയത്താണ് ശക്തമായ കാറ്റിൽപ്പെട്ട് തെങ്ങ് കടപുഴകി അടുക്കള ഭാഗത്ത് വീണത്. ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് വീട് തകർന്നത് കണ്ടത്. ഉടനെ തന്നെ നാട്ടുകാരെ വിവരമറിയിച്ചു. പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ വീട് സന്ദർശിച്ചു. മഴവെള്ളം വീടിനുള്ളിൽ വീഴാതിരിക്കാൻ തൽക്കാലം ടാർപ്പായ കെട്ടിയിരിക്കുകയാണ്. തുടർന്ന് നാട്ടുകാരും മറ്റുള്ളവരും എത്തി തെങ്ങ് മുറിച്ചു മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു.
രാവിലെ സ്കൂളിൽ പോണ നേരമായിരുന്നു. സ്കൂളിൽ പോണ നേരത്തെ ആകെ തിരക്കും പാടും. കുട്ടികൾ സ്കൂളിൽ പോകലൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുട്ടികൾ സ്കൂളിൽ പോയതിന് ശേഷം ഞങ്ങൾ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നിട്ട് കുറച്ച് കഴിഞ്ഞോടുകൂടി ഒരു ശബ്ദം കേട്ടു. വന്ന് നോക്കുമ്പോൾ തെങ്ങ് വീണിക്കുക. അതിന്റെ അടുക്കള ഭാഗത്തേക്കാണ് വീണത്. അതിന്റെ ഫുള്ള് ഭാഗം മുക്കാൽ ഭാഗം പോയി. ഇപ്പോൾ ടാർപ്പായിട്ടിരിക്കുക. ഇബ്രുവിനോട് പഞ്ചായത്ത് മെമ്പർ ഇബ്രുവിനോട് പറഞ്ഞു. ഇബ്രു വന്നു. എന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കലും ഒക്കെ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഇബ്രു പോയിട്ട്.
VCV news, Desamangalam.
You are watching VCV News.